ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ചൊവ്വാഴ്ച ബീഹാറിലെ ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിൽ ആരംഭിച്ചു. വിരാട് രാമായണ മന്ദിർ പൂർത്തിയായാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കും. അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമുണ്ടാകും. ക്ഷേത്രത്തിന് ഒരു കിലോമീറ്ററോളം നീളം വരും. നൂറ്റി ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയും അര കിലോമീറ്ററോളം ഉയരവുമുണ്ടാകും. അപ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ വലിപ്പം നമുക്ക് ഊഹിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. കംബോഡിയയിലെ അങ്കോർ വാട്ട്, തമിഴ്നാട്ടിലെ രാമേശ്വരത്തുള്ള രാമനാഥ സ്വാമി ക്ഷേത്രം, മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ. മൂന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള മൂന്ന് നിലകളുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള മൂന്ന് നിലകളുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന പ്രധാന ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സമുച്ചയത്തിൽ ഇരുപത്തിരണ്ട് ചെറിയ ക്ഷേത്രങ്ങളുണ്ടാകും. ക്ഷേത്രത്തിൽ മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ശിവലിംഗം ശ്രീകോവിലിൽ ഉണ്ടായിരിക്കും. ക്ഷേത്ര സമുച്ചയത്തിൽ വിവിധ ദേവതകൾക്കായി ഇരുപത്തിരണ്ട് ശ്രീകോവിലുകളുണ്ട്. പത്ത് മാസം കൊണ്ടാണ് ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ടത്തിൽ തറനിരപ്പിൽ നിന്ന് ഇരുപത്തി ആറ് അടി വരെ ഉയരമുള്ള പ്ലിന്ത് ലെവൽ വരെയുള്ള നിർമ്മാണം ഉൾപ്പെടുമെന്നാണ് നിർമ്മാണത്തിന്റെ എല്ലാ ചിലവുകളും വഹിച്ച് പാട്ന ആസ്ഥാനമായുള്ള മഹാവീർ മന്ദിർ ട്രസ്റ്റിലെ ആചാര്യ കിഷോർ കുനാൽ പറയുന്നതും. വിരാട് രാമായണ ക്ഷേത്രത്തിന്റെ ആന്തരിക വിഭവങ്ങളിൽ നിന്ന് രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്ന പ്രധാന ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സമുച്ചയത്തിൽ ഇരുപത്തിരണ്ട് ചെറിയ ക്ഷേത്രങ്ങളുണ്ടാകും. മൂന്നാം ഘട്ടത്തിൽ മുഴുവൻ ക്ഷേത്രത്തിന്റെയും ശിഖരങ്ങൾ നിർമ്മാണവും അവസാന മിനുക്ക് പണികളും നടത്തും. ക്ഷേത്രത്തിലാകെ പന്ത്രണ്ട് ശിഖരങ്ങളുണ്ടാകും. പ്രധാന ശിഖരത്തിന് ഇരുന്നൂറ്റി എഴുപത് അടി ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം ശ്രീകോവിലിൽ സ്ഥാപിക്കുക എന്നതാണ് ക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്നാണ് ആചാര്യ കിഷോർ കുനാൽ പറയുന്നത്. ആയിരത്തി എൺപത് അടി നീളമുള്ള വിരാട് രാമായണ മന്ദിർ അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കാൾ മുന്നൂറ്റി അറുപത് അടി, അതായത് മൂന്നിരട്ടി വലുതായിരിക്കും. അതുപോലെ തന്നെ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉയരം നൂറ്റി അറുപത്തൊന്ന് അടിയും വിരാട് രാമായണ ക്ഷേത്രത്തിന് നാനൂറ്റി എൺപത് അടിയുമാണ് ഉയരം. വിരാട് രാമായണ മന്ദിർ ഇന്ത്യയിലെ ബീഹാറിലെ തന്നെ കിഴക്കൻ ചമ്പാരൻ ജില്ലയിൽ ചിക്കയ്ക്കടുത്തുള്ള കെയ്താവാലിയിലെ ബഹുവാര എന്നീ ഇരട്ട ഗ്രാമങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്ര സമുച്ചയമാണ്. കൂടാതെ ഇരുപതിനായിരം പേർക്കിരിക്കാവുന്ന ഒരു ഹാളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മഹാവീർ മന്ദിർ പാട്ന ട്രസ്റ്റും വിശ്വാസികളുമാണ് വിരാട് രാമായണ മന്ദിറിന്റെ പൂർണ്ണ ധനസഹായം നൽകുന്നത്. സൺടെക് ഇൻഫ്രാ സൊല്യൂഷനുകൾക്ക് സിവിൽ വർക്ക് നൽകിയത് ടാറ്റ സ്റ്റീൽസ് കമ്പനിയാണ്. വൈശാലിയിൽ നിന്ന് അറുപത് കിലോമീറ്ററും ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്ററും ചെക്കിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും റക്സോളിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററും അകലെയാണ് ഈ ക്ഷേത്രം വരുന്നത്. വടക്കൻ ബീഹാറിലെ കിഴക്കൻ ചമ്പാരൻ ജില്ലയിലെ മോത്തിഹാരിക്ക് സമീപമുള്ള ജാനകി നഗറിലാണ് ഇതിന്റെ കൃത്യമായ സ്ഥാനം. കിഴക്കൻ ചമ്പാരൻ ജില്ലയിലെ ചകിയ കെസിരി റോഡിൽ ബഹുവാര കത്തോലിക് ഗ്രാമങ്ങളിൽ അൻപത്തൊന്ന് ഹെക്ടർ വിശാലമായ സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ കംബോഡിയയിലെ അങ്കോർവാട്ട് ക്ഷേത്ര സമുച്ചയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന പോലും. എന്നിരുന്നാലും വിരാട് രാമായണ മന്ദിർ അതിനെ അളവിലും ഗാംഭീര്യത്തിലും മറികടക്കും. ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിൽ ഒന്ന് അതിന്റെ ഉയർന്ന ശിഖരങ്ങളായിരിക്കും. മധ്യഗോപുരത്തിന് ഇരുന്നൂറ്റി എഴുപത് അടി ഉയരമുണ്ട്. ക്ഷേത്ര ചുവരുകളിലെ സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും രാമായണത്തിലെ രംഗങ്ങൾ ചിത്രീകരിക്കുകയും തലമുറകളായി കൈമാറി വരുന്ന കഥകളും ഐതിഹ്യങ്ങളും ജീവസുറ്റതാക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത വൈദിക വാസ്തുവിദ്യാ തത്വങ്ങളുടെ ഉപയോഗം ക്ഷേത്രം ഒരു ആരാധനാലയമായി മാത്രമല്ല, ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ സാക്ഷ്യപത്രമായും നിലകൊള്ളുമെന്ന് ഉറപ്പാക്കുന്നു. News desk Karma News.